Boche Gold and Diamonds. Buy now, pay later.
കുടുംബിനി സൂപ്പർ മാർക്കറ്റിന്റെ മൂന്നാമത്തെ പുതിയ ഷോറൂം കുളപ്പുള്ളിയിൽ ബുധനാഴ്ച പതിനൊന്ന് മണിക്ക് V K Sreekandan M P ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തൊന്ന് വർഷമായി പട്ടാമ്പിയിലും ഷൊർണൂരിലും പ്രവർത്തിക്കുന്ന കുടുംബിനി സൂപ്പർ മാർക്കറ്റ് രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന അത്യുഗ്രൻ ഓണം ഓഫറുകളും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. കുടുംബിനി സൂപ്പർ മാർക്കറ്റിന്റെ മൂന്നാമത്തെ ബ്രാഞ്ച് കുളപ്പുള്ളി ടൗണിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് ബഹുമാനപ്പെട്ട പാലക്കാട് എം പി ശ്രീ ശ്രീകണ്ഠൻ അവറുകളാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. വിശിഷ്ടാതിഥികളെല്ലാം പങ്കെടുക്കുന്ന ഈ ചടങ്ങിലേക്ക് ഏവരെയും വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഉദ്ഘാടനം പ്രമാണിച്ചും ഓണം പ്രമാണിച്ചും വലിയ ഓഫറുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത് കുടുംബിനി സൂപ്പർ മാർക്കറ്റ്.
ഉദ്ഘാടന ആഘോഷത്തിൽ പങ്കെടുക്കുന്നവർക്ക് തിരഞ്ഞെടുപ്പിലൂടെ അരലക്ഷം രൂപ സമ്മാനമായി ലഭിക്കും.
ഉദ്ഘാടന സമയം ഹാജരാകുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് നറുക്കെടുത്ത് ക്യാഷ് പ്രൈസ് നൽകുന്നുണ്ട്. ഏകദേശം അര ലക്ഷം രൂപയോളം വരുന്ന സമ്മാനത്തുക കൈപ്പറ്റാൻ വേണ്ടി ബഹുമാനപ്പെട്ട എല്ലാ കസ്റ്റമേഴ്സിനെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഫസ്റ്റ് പ്രൈസായി ഇരുപത്തി അയ്യായിരം രൂപയാണ് നൽകുന്നത്. സെക്കൻഡ് പ്രൈസായി പതിനായിരം രൂപയും തേർഡ് പ്രൈസായി മൂന്ന് പേർക്ക് അയ്യായിരം രൂപ വെച്ചും ക്യാഷ് പ്രൈസ് നൽകുന്നുണ്ട്. ഉദ്ഘാടന സദസ്സിൽ ഉദ്ഘാടനത്തിന്റെ സമയത്ത് ഇവിടെ ഹാജരാവുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് നറുക്കെടുത്താണ് ഈ ക്യാഷ് പ്രൈസ് നൽകുന്നത്.
ഉദ്ഘാടന ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായി മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ ജബ്ബാർ, ഡയറക്ടർ അബ്ദുൾ അക്ബർ എന്നിവർ അറിയിച്ചു.
കില്ലർ ഓഫറുകൾ എന്നുള്ള രീതിയിൽ തന്നെ കുടുംബിനി സൂപ്പർ മാർക്കറ്റ് ഉപഭോക്താക്കൾക്കായി വലിയ ഓഫറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ബൈ വൺ ഗെറ്റ് വൺ, അമ്പത് ശതമാനത്തിലധികം ഡിസ്കൗണ്ടുകൾ, അതുപോലെ തന്നെ ഓരോ ദിവസവും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് നറുക്കെടുത്ത് ഒരു ഭാഗ്യശാലിക്ക് അവർ പർച്ചേസ് ചെയ്ത മുഴുവൻ ബിൽ തുകയും തിരിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള ക്യാഷ് ബാക്ക് ഓഫറുകൾ, അത് പതിനാറാം തീയതി വരേക്ക് പർച്ചേസ് ചെയ്യുന്ന ഓരോ ക- ദിവസത്തെ ഓരോ കസ്റ്റമറെ തിരഞ്ഞെടുത്തുകൊണ്ട് ക്യാഷ് ബാക്ക് ഓഫറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഒട്ടനവധി ഓഫറുകൾ കുടുംബിനി സൂപ്പർ മാർക്കറ്റിന്റെ കുളപ്പുള്ളി ശാഖ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സജ്ജീകരിച്ചിട്ടുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.